WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഞാൻ ഫെബ്രുവരി 17-നായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അല്ല സോറി, ജനുവരി. സ്കൂൾ ആനുവൽ ഡേക്ക് കളിച്ച പ്രോഗ്രാമാണ്. കോസ്റ്റ്യൂമിൻ്റെ പേരിലാണ് ഇത്രയും വൈറലായത്.
അതെ.
കുറച്ച് വെറൈറ്റി ആക്കാൻ വിചാരിച്ചിട്ടാണ് അറബിക് ഡാൻസ് എടുത്തതും. അറബിക് ഡാൻസിൽ കോസ്റ്റ്യൂം വരുന്നത് അബായും അങ്ങനത്തെ കോസ്റ്റ്യൂമാണ് ഞങ്ങൾ കണ്ടത്. കമൻറ്റ്സ് കുറേ നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 11 പേരുണ്ടായിരുന്നു കളിക്കാൻ. അതിൽ 5 പേരും ഹിന്ദുസ് ആയിരുന്നു.
ലെന ശരിക്കും ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ +1.
പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
എന്താ ചോദിച്ചത്?
എത്ര ദിവസം എടുത്തു ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട്?
3 ദിവസം. ഞാൻ ഡാൻസ് കളിക്കാറില്ല. ഞാൻ അങ്ങനെ സ്കൂളിൽ ഇങ്ങനെ ആനുവൽ ഡേക്ക് അങ്ങനെ പിന്നെ കലോത്സവം ഒപ്പനൊക്കെയാണ് കളിക്കുക. ഞാൻ പാട്ടാണ് പാടുക. ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടും. കൺകളിലെങ്കും ചുങ്കുട പൊൻകതിലെങ്കും താനം ഭംഗീശത്തരുച്ചപ്പെടുമപ്പടി ഊഹതടലതിലേ ये क्या बात है आज की चांदनी में कि हमको गए प्यार की रागनी में नस्ल आदम कहो न है आखिर.
ശാസ്ത്രീയ സംഗീതം അങ്ങനെ എന്തെങ്കിലും പഠിക്കുകയോ കാര്യങ്ങളോ?
പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. ആ.
ആ ഉപ്പ പറഞ്ഞ് വീണ്ടും ഇട്ടോ പറഞ്ഞ്.
അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നീ നരകത്തിൽ പോവും. അത് ആ
ഞാൻ പറഞ്ഞിട്ടാണത് റീലിട്ടത്. എന്നെ ഫോക്കസ് ചെയ്യണം കേട്ടോ. അവളെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ ഞാൻ നല്ലപോലെ എടുത്തു റീലിടാൻ പറ്റണ തരത്തിൽ. അത് ഭയങ്കര സൈലന്റ്. അവളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് സംസാരിക്കും. പക്ഷെ വീട്ടിൽ അത്ര അത്ര അങ്ങോട്ട് സംസാരിക്കുന്നത് ആയിട്ട്.
ഉറുദു പാടി, മലയാളം പാടി, മാപ്പിളപ്പാട്ട് പാടി, ഹിന്ദി പാടി, ഇനി ഫ്രഞ്ചും കൂടെ ആവട്ടെ. നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വൈറൽ ഡാൻസറുണ്ട്, ലെന. ലെനയാണെന്ന് നമ്മോടൊപ്പം ഉള്ളത്. Lena, welcome to the show.
Thank you.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുവാണ് ലെനയുടെ ഡാൻസ്.
അതെ,
ഇപ്പോൾ കുറച്ച് നാളെന്ന് പറഞ്ഞാൽ എത്ര ദിവസം? ഒരു റീസെൻ്റ്ലി വന്നാണ് ഡാൻസ്.
ഞാൻ ഫെബ്രുവരി 17-നായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്.
ആ
സ്കൂൾ ആനുവൽ ഡേക്ക് കളിച്ചൊരു പ്രോഗ്രാമാണ്.
ആ ഏത് ഫെബ്രുവരി 17?
ഗ്രൂപ്പ് ആ അല്ല സോറി ജനുവരി, സോറി ജനുവരി 17-ന് കളിച്ച പ്രോഗ്രാമാണ്.
ഫെബ്രുവരി 17. ആഹാ ആ
സ്കൂൾ ആനുവൽ ഡേക്ക് കളിച്ച പ്രോഗ്രാമാണ്. അപ്പോൾ അത് ഇത്രയും ക്ലിക്കാവുമെന്ന് വിചാരിച്ചിട്ടില്ല. കുറേ പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, വേറെ പേജിലൊക്കെ ഇട്ടിട്ടുള്ള കുറേ റീൽസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഇതെവിടെ, എപ്പോഴാണ്, എങ്ങനെയാണ് ഈ ഒരു ഡാൻസ്, പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂമ്?
ആ കോസ്റ്റ്യൂമിൻ്റെ പേരിലാണ് ഇത്രയും വൈറലായത്.
അതെ അതെ.
അബായിട്ട് കളിച്ചതിൻ്റെ. ഞങ്ങൾ സ്കൂളിൽ എല്ലാവരും ഫ്യൂഷനാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആക്കാൻ വിചാരിച്ചിട്ടാണ് അറബിക് ഡാൻസ് എടുത്തതും. അപ്പോൾ അറബിക് ഡാൻസിൽ കോസ്റ്റ്യൂം വരുന്നത് അബായും അങ്ങനത്തെ കോസ്റ്റ്യൂമാണ് ഞങ്ങൾ കണ്ടത്. യൂട്യൂബിൽ നോക്കിയാലും എല്ലാവരും അബായ ഇട്ടിട്ട് തന്നെയാണ് കളിക്കണത്. അപ്പോൾ ഞങ്ങളും ആ ഒരു ഇതിലാണ് ഞങ്ങൾ എടുത്തത്. പിന്നെ കമൻറ്റ്സ് കുറേ നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ
അല്ല, ഈ നെഗറ്റീവ് കമൻസ് അല്ല, ഈ അബ്ബായി എടുക്കാം, ഈ കോസ്റ്റ്യൂം നമുക്ക് തിരഞ്ഞെടുക്കാം. കേരളത്തിൽ വേറെ ആരെങ്കിലും അങ്ങനെ കളിച്ച് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ അറബിക് ലുക്ക് എന്ന് പറയുമ്പോൾ ഒരു അബായ ഇട്ടിട്ടല്ലേ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ എടുത്തതാണ് കോസ്റ്റ്യൂം. പിന്നെ ആ ടൈമിൽ കോസ്റ്റ്യൂം എടുക്കാനുള്ളൊരു എന്താ ഇതൊന്നും ഗ്യാപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഞങ്ങൾ 11 പേരുണ്ടായിരുന്നു കളിക്കാൻ. അതിൽ 5 പേരും ഹിന്ദുസായിരുന്നു, ബാക്കിയുള്ളവരും മുസ്ലിംസ് തന്നെയായിരുന്നു.
അപ്പോൾ ഈ എല്ലാവരും പെട്ടെന്ന് എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു കോസ്റ്റ്യൂമായിട്ടാണ് അതിനെ തിരഞ്ഞെടുത്തത്.
ആ അതെ, അഫോർഡബിൾ ആയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് തീരെ ടൈം ഉണ്ടായിരുന്നില്ല വേറെ കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെടുത്ത് ഉള്ളത് തന്നെ വെച്ചിട്ട് ഞങ്ങൾ അപ്പോൾ പെട്ടെന്ന് കളിക്കേണ്ട ആവശ്യം വന്നപ്പോൾ ആ ടൈമിൽ അതെടുത്ത് കളിച്ചതാണ്.
ആ ഇട്ട് കളിച്ചാണ്. ഇത് ഈ ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും, അല്ലെങ്കിൽ ഈ ഡാൻസ് എടുത്ത് ആരാണ് റീൽസായിട്ട് ഇട്ടതാരാ?
ഫസ്റ്റ് ഞാനാണ് ഇട്ടത്.
ആ
എൻ്റെ ഡാൻസ് ഫസ്റ്റ് ഞാൻ എൻ്റെ പേജിലിട്ടു. പിന്നെ അതിങ്ങനെ കയറി തുടങ്ങിയപ്പോഴാണ് പിന്നെ ഞാൻ സ്റ്റോറിയിൽ വീണ്ടും രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ആണ് കുറേ പേര് അവരുടെ പേജിൽ എന്നും ഇടണ പോലെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറേ പേജിൽ നിന്ന് ഇട്ടിട്ട് ഫ്രണ്ട്സും കസിൻസൊക്കെ ഇങ്ങനെ റീൽസ് വിട്ടുന്നായിരുന്നു. എന്താ ഇൻസ്റ്റ തുറന്നാൽ ഫുൾ എൻ്റെ ഡാൻസാണല്ലോ, ഫീഡ് മൊത്തം ചെയ്യാണ് പറഞ്ഞിട്ട്. അപ്പോഴാണ് മനസ്സിലായി ഇത് ഇത്രയും കയറി വൈറലായി എന്നുള്ളത്.
ഓക്കെ. ലെന ശരിക്കും ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ +1
പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് പറയണ ലെന ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടി എന്നൊക്കെയാണ് പറയുന്നത്. പ്ലസ് വണ്ണിൽ ഏതാ കോഴ്സ്, ഏതാ പഠിക്കുന്നത്?
+1 സയൻസ് ബയോളജി.
സയൻസാണ്, ബയോളജി. എക്സാമൊക്കെ എൻ്റെ ആ ഒരു ലെവലിലേക്ക് മോഡൽ വരുന്നത്.
ആ മോഡല് വരുന്നു.
അതിൻ്റെ ഇടയ്ക്കാണോ ഈ പരിപാടി പ്ലാൻ ചെയ്ത് നടന്നത്?
ആ
അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാൻ സമയം കിട്ടാതെ.
ആ ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെടുത്ത് അഫോർഡബിൾ ആയിട്ടുള്ള, അപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്നെടുത്ത്.
അപ്പോൾ ഈ ലെനയുടെ കൂടെ, ലെന ഒറ്റയ്ക്കല്ല, ലെനയുടെ ഒരു 13 പേരുണ്ടായിരുന്നു പറഞ്ഞില്ലേ?
ആ 11 പേര് കളിക്കണം.
11 പേരുണ്ടായിരുന്നു. ഈ 11 പേരെന്ന് പറഞ്ഞാൽ ക്ലാസ്സിലുള്ള കുട്ടികളാണോ?
ആ ക്ലാസ്സിലുള്ള പേരാണ്.
ആരൊക്കെയായിരുന്നു അത് കൂടെ കളിച്ചത്? പക്ഷെ ലെനേനെയാണ് മൊത്തം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്.
ഞങ്ങൾ 11 പേരിലും ഓരോ പാട്ട് പാട്ടായിട്ടാണ് സോങ് ഉണ്ടായിരുന്നത്. കുറേ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഓരോരുത്തർ സെൻറ്ററിൽ വന്നിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ടേൽ ഞാൻ ഇന്നെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ കുറച്ച് നല്ല ആംഗിളും പിന്നെ അന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല പരിപാടിയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എന്നെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. പിന്നെ അന്ന് എന്താ ചോദിച്ചത്?
11 പേരുണ്ടായിരുന്നല്ലോ ഡാൻസ് കളിക്കാൻ. അതിൻ്റെ അകത്ത് ലെനേനെയാണ് ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് നന്നായിട്ട് ഇട്ടിരിക്കുന്നത്. ബാക്കി 11 പേരും ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ അവരുടെ ഓരോരുത്തരുടെയും കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ആരൊക്കെയായിരുന്നു?
അവരുടെ എല്ലാവർക്കും ഇഷ്ടത്തോണ്ട് ഇപ്പം പറഞ്ഞില്ല 5 പേര് ഹിന്ദുക്കളുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യമായിട്ടാണ് അവരും അബായ ഇട്ടിട്ട് കളിക്കുന്നത്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തായോട്ടോ, ഞങ്ങളുടെ അടുത്തില്ല. അപ്പോൾ അവരെല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിട്ട് തന്നെ കളിച്ചത്. ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കളിക്കാൻ.
എത്ര ദിവസം എടുത്തു ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട്?
3 ദിവസം
3 ദിവസം. 3 ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ഒറ്റപ്പാട്ടാണോ അതെയോ
കളിച്ചു. അല്ല, കുറച്ച് അറബിക് കട്ട് ചെയ്തിട്ട് 2, 3, 4 അറബിക് സോങ്സ് ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് തന്നെ എടുത്ത് സെറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ സ്റ്റെപ്പ് ഇട്ട് കളിച്ചതാണ്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്? ആ, ലെന തന്നെയാണോ ഈ ഡാൻസൊക്കെ സെറ്റ് ചെയ്തത്, സ്റ്റെപ്പുകളൊക്കെ?
ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് പ്ലാൻ ചെയ്തിട്ട് എല്ലാവരും കൂടിയിട്ട് സ്റ്റെപ്പ് ഇട്ട് അങ്ങനെ കളിച്ചതാണ്.
അല്ല, ലെനയാണോ ഇനി സ്റ്റെപ്പുകളൊക്കെ ലെന പറഞ്ഞു കൊടുക്കാറുണ്ടോ?
അല്ലല്ല, എല്ലാവരും കൂടി ഒരാൾ പറയും ഒരാൾ പറയും, ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞ് അങ്ങനെ കളിച്ചതാണ്.
ആ, ഇപ്പോൾ ലെന നേരത്തെ തൊട്ടേ ഡാൻസ് പഠിക്കാനായിട്ട് പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഡാൻസ് കളിക്കാറില്ല. ഞാൻ അങ്ങനെ സ്കൂളിൽ ഇങ്ങനെ ആനുവൽ ഡേക്ക് അങ്ങനെ പിന്നെ കലോത്സവം ഒപ്പനൊക്കെയാണ് കളിക്കുക. ഞാൻ പാട്ടാണ് പാടുക. ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടും നന്നായിട്ട്.
നന്നായിട്ട് പാട്ട് പാടും. കലോത്സവത്തിന് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
കലോത്സവത്തിന് മാപ്പിളപ്പാട്ട് സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു ഈ കൊല്ലം.
ആ, പ്രൈസ് അടിച്ചല്ലേ?
ആ
പ്രൈസ് അടിച്ചു. എന്നാൽ ആ പാട്ട് രണ്ടുപേരും നമുക്ക് വേണ്ടി പാടാമല്ലോ.
പാടാം. മാപ്പിളപ്പാട്ടല്ലേ?
ആ,
കൺകളിലെങ്കും ചുങ്കുടപ്പൊൻ കതിലെങ്കും താനം ഭംഗീശത്തരുച്ചപ്പെടുമപ്പടി ഊഹതടലതിലേ തിങ്കളുമങ്കും അമ്പിയ തങ്കള സിംഗം ഹംസ തെണ്ടോരത്തിലെ കിണ്ടര തുണ്ടിടു ഫട കൊടുമയിലേ ചങ്കക്കളമെങ്കും നിറന്തിടെ ഹംസ അങ്കക്കളി പൊങ്കി ഇലങ്കിടെ ഫർസാ ചങ്കക്കളമെങ്കും നിറന്തിടെ ഹംസ അങ്കക്കളി പൊങ്കി ഇലങ്കിടെ ഫർസ സിംഗം നിറൈതാനേ താനം ചങ്കം എങ്കും തിങ്കും നാമമുഷർந்தாരോ ഉടയോനുടെ മതിനോരുടെ സ്വതർ കുളിർമ പൊന്താരം ചൊങ്കിലെങ്കി ചെങ്ക് അണുന്താരോ കൺകളിലെങ്കും ചൊങ്കുട പൊൻ കതിർലെങ്കും താനം ഭംഗീശത്തരുച്ചപ്പെടുമപ്പടി ഉഹതടലതിലേ.
ഓ സൂപ്പർ, അടിപൊളി പാട്ട്. ഇതിന് ഏതായിരുന്നു പ്രൈസ് കിട്ടിയത്?
Thank you. A grade state പോയിട്ട്.
A grade കിട്ടി സ്റ്റേറ്റ് പോയിട്ട്. ഈ ലേറ്റസ്റ്റ്,
ലേറ്റസ്റ്റ്
ഈ ലേറ്റസ്റ്റ് ഇതിലല്ലേ?
ഈ ഇയർ പോയത്.
ഈ ഇയറിൽ. ഓക്കെ. വേറെ എന്തൊക്കെ ഇതാ ചെയ്യുന്നത് കലാപരമായിട്ട്?
പാട്ട് തന്നെ ഞാൻ മെയിനായിട്ട് പാട്ടാണ് പാടുക. ഡാൻസ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോഴാണ് സ്കൂളിലൊക്കെ കളിക്കുക, അല്ലാതെ ഡാൻസ് കളിക്കാറില്ല.
ഈ പ്രാവശ്യം ഫസ്റ്റ് ടൈമാണോ ഡാൻസ് കളിച്ചത്? അതെയോ?
അല്ല, ടെൻത്തിലായാലും അങ്ങനെ ആനുവൽ ഡേക്ക് തന്നെ ഞാൻ കളിക്കാറുള്ളൂ. ഫ്രണ്ട്സായിട്ട് ഗ്രൂപ്പായിട്ട് മാത്രമേ കളിക്കാറുള്ളൂ. സിംഗിളായിട്ട് ഞാനങ്ങനെ ഡാൻസൊന്നും കളിക്കാറില്ല.
കളിക്കാറില്ല. ഈ
പിന്നെ ഡാൻസാണ് ഇപ്പോൾ കയറിയത്.
പാട്ട് വല്ലപ്പോഴും ഈ മാപ്പിളപ്പാട്ട് മാത്രമാണോ പാടുള്ളൂ?
അല്ല, സിനിമ പാട്ട് പാടും ഞാൻ.
ആ
എന്താ ഇൻസ്റ്റയിലാണെങ്കിലും പാട്ടൊക്കെ പാടി ഇടാറുണ്ട് ഇടയ്ക്കൊക്കെ.
ശാസ്ത്രീയ സംഗീതം അങ്ങനെ എന്തെങ്കിലും പഠിക്കുകയോ കാര്യങ്ങളോ?
ആ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. എവിടെയാണ് പഠിക്കുന്നത്?
മാഷ് വീട്ടിലേക്ക് വരും, അങ്ങനെ പഠിപ്പിക്കും.
ആ, സ്വരങ്ങളും കാര്യങ്ങളെല്ലാം. എത്ര ആളായിട്ട് ഇപ്പോൾ സംഗീതം പഠിക്കുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ 2 കൊല്ലമായിട്ട് പഠിക്കും.
2 കൊല്ലമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രീയ സംഗീതമൊക്കെ നന്നായിട്ട് പാടുമായിരിക്കുമല്ലോ?
ആ, പാടും.
ശാസ്ത്രീയ സംഗീതം പാടാൻ പറ്റുമോ?
ഞാൻ സിനിമ പാട്ട് പാടാം.
സിനിമ പാട്ട് പാടാം.
ഹിന്ദി മതിയല്ലേ?
ഹിന്ദി ആയിക്കോട്ടെ എന്നാൽ.
ये क्या बात है आज की चांदनी में कि हमको गए प्यार की रागनी में, ये बाहों में बाहें, ये बहकी निगाहें, लो आने लगा जिंदगी का मज़ा। ये रातें मौसम नदी का किनारा, ये चंचल हवा। ये रातें मौसम नदी का किनारा, ये चंचल हवा।
സൂപ്പർ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഇപ്പം ഈ ലെനയുടെ ഫാമിലി ആരൊക്കെയുണ്ട്?
ഉപ്പ, ഉമ്മ, താത്ത, അനിയൻ, ഞാൻ.
ആ ആ ഈ ഫാമിലി എന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
ആ, അവർ നല്ല സപ്പോർട്ടായിരുന്നു. ഇങ്ങനെ നെഗറ്റീവ് വന്നപ്പോഴും എന്നോട് പറഞ്ഞത് അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞോട്ടെ, അങ്ങനെ തന്നെ പറഞ്ഞത്.
ആ,
അല്ലാണ്ട് അവർ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു.
വീട്ടിൽ നിന്ന് ഉപ്പായാണെങ്കിലും ഉമ്മായാണെങ്കിലും ഈ കലാപരമായിട്ടുള്ള ഫീൽഡിലേക്ക് പോകുമ്പോഴത്തേനും ഫുൾ സപ്പോർട്ടാണ് വരുന്നത്.
ആ ആ അതെ അതെ.
എന്താണ് അവരുടെ ഒരു ആഗ്രഹം? എന്താണ് ലെന?
ഞാൻ നന്നായി പാട്ട്, എനിക്ക് പാട്ട് പാടാൻ, ഞാൻ പാട്ട് പാടും, പക്ഷേ പാട്ട് പാടാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ പാട് പാട് ഇങ്ങനെ നല്ല സപ്പോർട്ടാണ് വീട്ടിൽ നിന്ന്. പക്ഷെ എന്നാലും എൻ്റെ മടി കാരണം കൂടുതൽ സപ്പോർട്ട് ചെയ്യാറില്ല.
ഇല്ല. അല്ല, ഈ ഡാൻസ് ഫസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉപ്പായാണെങ്കിലും ഉമ്മായാണെങ്കിലും എന്താ പറഞ്ഞത്?
ഉപ്പയും ഉമ്മയും ഞാൻ ആകെ ഒറ്റ ക്ലിപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ ഡാൻസിൻ്റെ. പിന്നെ ഇന്നേക്കാട്ടും കൂടുതൽ വേറെ പേജിലിട്ടിട്ടാണ് ഇങ്ങനെ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതന്നെ വരിക. അപ്പോൾ എന്നോട് ഒരു ക്ലിപ്പും കൂടി ഇട്ടോ, വീണ്ടും ഇട്ടോ പറയും.
പിന്നെ ഉപ്പ പറഞ്ഞ് വീണ്ടും ഇട്ടോ പറഞ്ഞ്.
വാപ്പായാണോ പറഞ്ഞേ? ആ.
അപ്പം ഞാൻ പറഞ്ഞേ ഒന്നും മതി, ഇനി ഇത് കയറിയില്ല, ഇനിയിപ്പോൾ വേണ്ട, ഞാനായിട്ട് ഇടാഞ്ഞതാ, പിന്നെ ഒന്ന് മാത്രം മതി വിചാരിച്ചു.
വാപ്പ അങ്ങനെ പറഞ്ഞു. ആ. അത് കഴിഞ്ഞിട്ട് പുതിയ ഈ ഡാൻസിൻ്റെ ഇതിനൊക്കെ ആയിട്ട് പ്രോഗ്രാമിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും ഇത് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ഞാനിത് സ്കൂളിൽ കളിച്ചതാ, അപ്പം പിന്നെ അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല.
ആ. ഇല്ല. ഈ സ്കൂളിൽ ഈ കൂട്ടുകാരിമാരെ എല്ലാവരുടെയും കൂടെ കൂടെ നിന്നാണല്ലോ കളിച്ചത്.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതലും വൈറലായേക്കണ ലെനയുടെ ഡാൻസാണ് വൈറലായേക്കണേ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്താ പറഞ്ഞത്?
അവർ തന്നെ നമ്മളെ ഡാൻസ് വൈറലായില്ലേ എന്ന് തന്നെയാ പറഞ്ഞത്.
നമ്മുടെ ഡാൻസ് വൈറലായെങ്കിലും ലെനയാണല്ലോ വൈറലായേക്കണേ.
അതൊന്നും അവർ പറഞ്ഞില്ല, നീ വൈറലായി എന്നൊന്നും പറഞ്ഞില്ല. നമ്മൾ ഡാൻസ് വൈറലായില്ലേ അല്ലാണ്ട് ഞാനായിട്ട് മെയിൻ അങ്ങനൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്കും വൈറലായി പറഞ്ഞപ്പോൾ ആ
ബാക്കി ടീച്ചേഴ്സൊക്കെ എന്താ പറഞ്ഞത്?
ടീച്ചേഴ്സ് അറിഞ്ഞിട്ടില്ല. ടീച്ചേഴ്സ് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ലേ?
ഇല്ല.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മച്ചാട് പുന്നമ്പറമ്പ്.
ആ, ഈ ടീച്ചർമാർ സോഷ്യൽ മീഡിയ ഒന്നും നോക്കാറില്ലേ?
അറിയില്ല, പക്ഷെ ടീച്ചേഴ്സ് അങ്ങനെ വൈറലായത് അറിഞ്ഞിട്ടില്ല, ഡാൻസ് വൈറലായത് അറിഞ്ഞിട്ടില്ല.
ആ, പറഞ്ഞോ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞോ എന്നിട്ട്?
വൈറലായതോ?
ആ, ടീച്ചറെ ഇങ്ങനെ ഞങ്ങൾ ഡാൻസ് കളിച്ച് വൈറലായിന്ന്
ഇല്ല.
പറഞ്ഞില്ലേ? ടീച്ചർമാരായിട്ടൊന്നും കമ്പനി ഇല്ലേ?
ആ ഉണ്ട്.
ഉണ്ട്. എന്നിട്ട് തമാശയ്ക്ക് പോലും പറഞ്ഞില്ലേ?
അല്ല, അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ എക്സാം മോഡല് അങ്ങനെ ടീച്ചേഴ്സും ബിസി ഞങ്ങളും ബിസി ആയിട്ട് അങ്ങനെ പോയിട്ട് അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയാൻ സാഹചര്യം കിട്ടിയില്ല. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കമൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കമൻസൊക്കെ നോക്കിയായിരുന്നോ മൊത്തത്തിൽ?
ആ
എന്ത് തോന്നി കമൻസ് കണ്ടിട്ട്?
കമൻസ് കണ്ടിട്ട് ഫസ്റ്റ് ഇതെന്താ എല്ലാവരും ഇങ്ങനെ പറയണെന്ന് വിചാരിച്ചു.
എന്താ പറഞ്ഞവർ?
അബായ ഇട്ടതിൻ്റെ പേരിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അബായ ഇട്ട് കളിക്കരുത്, അങ്ങനെ കുറേ കമൻസ് കണ്ടു. പിന്നെ ആ ടൈമിൽ ഞങ്ങൾ അറബിക് ഡാൻസിന് പിന്നെ ആ ഒരു കോസ്റ്റ്യൂമാണ് വരിക. അപ്പോൾ ഞങ്ങൾ പിന്നെ അപ്പോൾ ആ ടൈമിൽ അങ്ങനെ അഫോർഡായിട്ട് ഞങ്ങൾ എടുത്തത് ആ കോസ്റ്റ്യൂം തന്നെയാണ്. പിന്നെ ആ കമൻസ് കണ്ടപ്പോൾ ഫസ്റ്റ് വിഷമായി, പിന്നെ മൈൻഡ് ചെയ്യാൻ
അങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നോ അങ്ങനെ കമൻറ്റ് വരുമെന്ന്?
ഇല്ല ഇല്ല,
നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല? ഇല്ല. എന്ത് കമൻറ്റ് വരുമെന്നോ പ്രതീക്ഷ?
പ്രത്യേകിച്ച് കമൻസ് അങ്ങനെ വരും വിചാരിച്ചിട്ടില്ല. പിന്നെ അതിങ്ങനെ വന്നപ്പോൾ ആ അതെന്താ എല്ലാവരും ഇങ്ങനെ പറയണെന്ന് വിചാരിച്ചു.
അതിൻ്റെ അകത്ത് കൂടുതലും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്തഫറുള്ള, അതാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കണത്. അസ്തഫറുള്ള വന്നിട്ടുണ്ട്, പിന്നെ നീ നരകത്തിൽ പോവും. അതെന്താണ് അവനൊരു കോസ്റ്റ്യൂം ഇട്ടതിൻ്റെ പേരിലാണോ അങ്ങനെ ഒരു ഇത് വന്നേക്കണേ?
ആയിരിക്കും ആയിരിക്കും.
ആ കോസ്റ്റ്യൂം അത്രയ്ക്കും ഇതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു പൊതുപരിപാടിക്ക് അല്ലെങ്കിൽ ഒരു ഡാൻസിനൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണോ പൊതുവുള്ള ആൾക്കാരുടെ ധാരണ?
അതെനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ അറബിക് ഡാൻസ് പറയുമ്പോൾ ഒരു അറബിക് ലുക്ക് വേണമല്ലോ, അപ്പോൾ ഞങ്ങൾ ആ രീതിക്ക് എടുത്താൽ. പിന്നെ യൂട്യൂബിലായാലും ഇപ്പം അറബിക് ഡാൻസ് നിന്ന് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ആ കോസ്റ്റ്യൂം തന്നെയാണ് ഇടുക. അപ്പം ഞങ്ങളും അത് അങ്ങനെ ഇട്ടു. അല്ലാണ്ട് ഇങ്ങനെ അതൊന്നും എനിക്കറിയില്ല, ഇടാൻ പറ്റുമോ, ഇട്ട് കളിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല.
ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതിട്ട് ഹജാമാന്നല്ലേ കോസ്റ്റ്യൂമിൻ്റെ പേര്?
ഹിജാബ്, അബായി ഹിജാബ്.
ഹിജാബ്, അബായി ഹിജാബ്. അതിട്ട് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും വിളിച്ച് ചോദിച്ചോ എന്ത് കോസ്റ്റ്യൂമായിട്ട് ഡാൻസ് കളിച്ചെന്നങ്ങോ?
ഇല്ല, അങ്ങനെ ചോദിച്ചില്ല.
അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. ഈ ഉസ്താക്കന്മാരോ അങ്ങനെ ആരെങ്കിലും അങ്ങനെ ആരും ചോദിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
ഈ കമൻറ്റ് തന്നെ മാത്രം ഉള്ളിടത്താണ് ഈ പ്രശ്നമുള്ളൂ അല്ലേ? അല്ലാതെ ബാക്കി നാട്ടിലുള്ളവരൊക്കെ കണ്ടിരുന്നോ ഡാൻസ്?
ആ, നാട്ടിലുള്ളവർ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ വിളിച്ചൊന്നുമില്ല.
ആ, അവർ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല.
ഇല്ല, വൈറലായില്ലേ ഡാൻസ് വൈറലായില്ലേ എന്ന് പറഞ്ഞു, അല്ലാണ്ടൊന്നും പറഞ്ഞില്ല.
നാട്ടിലുള്ളവരാണോ അതെയോ ഫ്രണ്ട്സാണോ?
ഫ്രണ്ട്സും പിന്നെ ആ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞത്.
ആ, കൂടുതലായിട്ടും പറഞ്ഞിരിക്കുന്നത്. Okay okay. എന്താ ഭാവി, ഒരു ഫ്യൂച്ചർ എന്താണ് ആഗ്രഹിക്കുന്നത് ലെന?
ഫ്യൂച്ചർ ഒരു ഡോക്ടർ ആവണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം അതിനു വേണ്ടി ശ്രമിക്കണം.
ഈ കലാപരമായിട്ടുള്ള ഒരു ഫീൽഡിൽ എന്താണോ?
പാട്ട് ഇനിയും പഠിക്കണം, പാടണമെന്ന് ആഗ്രഹമുണ്ട്. ആ പാട്ടൊന്നും കൂടി കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട് കൂടെ.
ഈ ഡാൻസോ?
ഡാൻസ് ഇല്ല, ഡാൻസ് അല്ല, ഡാൻസ് ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം സ്കൂളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളിക്കുമല്ലോ, അല്ലാണ്ട് ഡാൻസ് ഞാനങ്ങനെ പഠിക്കണം ഒന്നുമില്ല.
ഡാൻസ് ചെയ്യണല്ലേ? ഇല്ല. അല്ല, ഇനിയിപ്പോൾ കൂടുതലായിട്ടും ഡാൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊന്നുമില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അല്ല, ഉപേക്ഷിക്കല്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ ഗ്രൂപ്പായിട്ടൊക്കെയാണ് കളിക്കുക.
ഉപേക്ഷിക്കാൻ തീരുമാനിച്ചോ? ആ
പിന്നെ കലോത്സവം ഒപ്പന അങ്ങനെയൊക്കെ കളിക്കാറുള്ളൂ. അല്ലാതെ ഡാൻസ് അങ്ങനെ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് കളിക്കാൻ അങ്ങനെ അറിയില്ല, കളിക്കാറുമില്ല.
ആ, കളിക്കാറ്. ഈ പ്രാവശ്യത്തെ കലോത്സവത്തിന് ഒപ്പനയും കളിച്ചിട്ടുണ്ടായിരുന്നു, ഇത് മാപ്പിളപ്പാട്ടും പാടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
അത് രണ്ടിനും പ്രൈസ് കിട്ടിയിരുന്നോ?
ആ സ്കൂളിൽ ഒപ്പനയ്ക്കുണ്ടായിരുന്നു, മാപ്പിളപ്പാട്ടിനും ഉണ്ടായിരുന്നു, പിന്നെ ഉറുദുവിനും ഉണ്ടായിരുന്നു.
ആ,
കഴിഞ്ഞ കൊല്ലം ഞാൻ ഉറുദുവിനാണ് സ്റ്റേറ്റ് പോയത്, കൊല്ലം മാപ്പിളപ്പാട്ടിന് പോയി.
സ്റ്റേറ്റിൽ പോയി. ഈ ഓരോ വർഷം ഏതെങ്കിലും ഒരു ഇതായിട്ട് ഒന്നല്ലെങ്കിൽ മാപ്പിളപ്പാട്ട്, അല്ലെങ്കിൽ ഉറുദു, അല്ലെങ്കിൽ ഒപ്പന, അങ്ങനെ ഏതെങ്കിലും ഓരോന്നായിട്ട് ഇങ്ങനെ നേരത്തെ മുതൽ സ്കൂൾ ടൈം മുതൽ പോയിക്കൊണ്ടിരിക്കുന്നതാണോ?
ആ ആ ആ ആ
ഏത് ക്ലാസ് മുതലായിരുന്നു അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്?
അല്ല, ഞാൻ ഇപ്പോൾ ടെൻത്തിലാണ് ഞാൻ ഫസ്റ്റ് ടൈം പോണത്.
പോകുന്നത്. അതുവരെ ഒന്നും കലാപരമായിട്ടൊന്നും ചെയ്തുകൊണ്ടിരുന്നില്ലേ?
അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താ ചെയ്തേ?
മാപ്പിളപ്പാട്ട് സോങ് തന്നെ പാടിയായിരുന്നു കലോത്സവത്തിനൊക്കെ.
ആ
മാപ്പിളപ്പാട്ടും ഉറുദു അതൊക്കെ തന്നെ പാടിയിട്ടുണ്ടായിരുന്നു.
ആ, ഒപ്പനയും കളിക്കും.
പിന്നെ ഒപ്പനയും കളിക്കും.
ഉറുദു പാടുമെന്ന് പറഞ്ഞല്ലോ, എന്നാൽ ഉറുദുവിൽ ഒരു രണ്ട് വരി പാട്ടൊന്ന് പാടുമോ?
ആ. खून अपना होया पराया हो, नस्ल आदम का खून है आखिर चिंग मशरिक़ में हो कि मग़रिब में, अमन आलम का खून है आखिर। बंकरों पर गिरे की सरहद पर रूह तामीर ज़ख्म खाती है। कित अपने चले के औरों के ज़ीस्त फ़ाक़ून से तिल मिलाती है।
അടിപൊളി, നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
Thank
ഇനിയിപ്പോൾ ഇവിടെ വീട്ടിൽ ഉമ്മ ഉണ്ട്, ഇത്താണ്ട്, വാപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ഇവിടെ ആരാ ഉള്ളത്?
you.
ഇത്താണ്ട്. എന്നാൽ ജസ്റ്റ് ഇത്താനൊന്ന് വിളിക്കാമോ? അപ്പോൾ ഇത്തായും അനീത്തിയാണല്ലേ? രണ്ടുപേരും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഐഷാലിയ.
ആ,
ഞാൻ ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്.
ഓക്കെ.
എൻ്റെ പേര് ഷെൽ സൈനം. ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക.
തേർഡ് സ്റ്റാൻഡേർഡിലോട്ട് ഇത്ര ഗൗരവം എന്തിനാ? ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ആ.
പോയോ? ഇതിനെ ഉറങ്ങി കണ്ണിന് പറ്റി.
കണ്ണിന്ന് വെള്ളം വരിക.
ഈ ഇത്താടെ ഡാൻസൊക്കെ കണ്ടായിരുന്നോ?
ആ.
കണ്ടോ?
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അനിയത്തിയും കളിക്കുമോ അതുപോലെ ഡാൻസ്?
അങ്ങനെ കളിക്കൂല, ചെറുതായിട്ട് കളിക്കും.
ആ, ചെറുതായിട്ട് കളിക്കും. എന്തോരും എന്നാലും ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ എന്തോരും
അങ്ങനെ കളിക്കുന്നില്ല. സ്കൂളിൽ ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഉണ്ട്. അത് സ്കൂളിൽ ചെറുതായിട്ട് കളിക്കും.
ആ.
ആ, അങ്ങനെ അങ്ങ് പോകുന്നു.
ആ.
ഓക്കെ. ഇപ്പോൾ അനിയത്തിയുടെ ഡാൻസൊക്കെ കണ്ട് അതിൻ്റെ അകത്ത് കുറേ കമൻസ് സാധനങ്ങളൊക്കെ കണ്ടിരുന്നോ? എന്ത് തോന്നി അത് കണ്ടു കഴിഞ്ഞിട്ട്?
കണ്ടിരുന്നു. കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണത് റീലിട്ടത്.
ആ.
ഞാനാണ് വീഡിയോ എടുത്തു കൊടുക്കുക. അവളെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഉം.
പിന്നെ അതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കുമ്പം എന്നെ ഫോക്കസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അവളെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തായിരുന്നു.
ഉം.
അപ്പോൾ റീലിടാൻ പാകത്തിന് എന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് കളിക്കാണല്ലോ, 2 ദിവസം കൊണ്ട് അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാ. അപ്പം അവളെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ ഞാൻ നല്ലപോലെ എടുത്തു റീലിടാൻ പറ്റണ തരത്തിൽ.
ഉം.
ഞാൻ തന്നെ പറഞ്ഞിട്ട് ഇന്ന ഭാഗം 2 ക്ലിപ്പും കൂടി ഉണ്ട് നല്ല രസമുള്ളത്, ഞാൻ ഇടാൻ പറഞ്ഞു.
ഉം.
അവൾ കേൾക്കണില്ല.
ഉം.
കമൻസ് അങ്ങനെ വരികയല്ലേ.
ഉം.
അപ്പോൾ എന്നോട് പറയാ, അനക്കല്ലോ കമൻസ് ഇട്ട് നിൽക്കല്ലേ, അതുകൊണ്ട് ഇടണ്ട.
ഉം.
ഞാൻ കുറേ പറഞ്ഞു ഇടാൻ, നല്ല ക്ലിപ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കോപ്പി അടിച്ച് ഞാൻ സ്റ്റോറി ഇട്ടത് ഡൗൺലോഡ് ചെയ്തിട്ട് വേറെയുള്ള അക്കൗണ്ടിലൊക്കെ ഇട്ടു. അതൊക്കെ ഭയങ്കര വിഷമം.
ഉം.
ഞാൻ കഷ്ടപ്പെട്ടെടുത്തതാണ്. ഞാൻ അത്രയും എല്ലാവരുടെ മുമ്പിൽ നിന്നും ഫ്രണ്ടിൽ പോയി ഇരുന്ന് എടുത്തതാണ്, അത്ര കഷ്ടപ്പെട്ടെടുത്തു. പക്ഷെ അവൾ ഇട്ടില്ല.
ആ. എന്താണ് ഇടായിരുന്നത്? ഇത്ര ഇത്തയുടെ കഷ്ടപ്പാടൊന്നും കണ്ടില്ലേ?
അത് ഒന്നിട്ടപ്പോൾ തന്നെ അതിനകത്ത് കമൻ്റൊക്കെ വന്നു. പിന്നെ എനിക്ക് ഇടാനുള്ളത് പോയി. പിന്നെ ഞാൻ ഒന്നെന്നെ മതി വിചാരിച്ച് അവിടെ വെച്ചു.
ഇതുപോലെ ഭയങ്കര സൈലൻ്റ് ആണ് ആള് വീട്ടിൽ.
അതെ, ഭയങ്കര സൈലന്റ്. അവള് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് സംസാരിക്കും. പക്ഷെ വീട്ടിൽ അത്ര അത്ര അങ്ങോട്ട് സംസാരിക്കുന്നത് ആയിട്ട്
പേടിയാണോ? ഇത്തന്നെ പേടിയായിട്ടാണോ?
എന്നെ ഒരു പേടിയില്ല. ഞാൻ അങ്ങനല്ല, ഞാൻ ചീത്തൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷെ വല്ലാതെ പേടിയൊന്നുമില്ല. ഞങ്ങളങ്ങനെ തല്ലിടൊന്നുമില്ല.
ഇല്ല. ഈ അനീത്തിയുടെ ലെനയുടെ ഒരു കലാപരമായിട്ടുള്ള ഇത് പണ്ട് തൊട്ടേ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ,
അതെങ്ങനെ പാട്ടിനോടായിരുന്നു ഡാൻസിനോടാണോ? ഇത്തായ ഉണ്ടോ? ഇത്താക്ക് അത് പെട്ടെന്ന് അറിയാൻ പറ്റുമായിരുന്നല്ലോ നേരത്തെയൊക്കെ.
ചെറുപ്പത്തിലൊക്കെ പറയുമ്പോൾ ഓരോ ഡാൻസ് കാണുമ്പോൾ ഇങ്ങനെ ഡാൻസൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നു. ഓരോ ചെറുപ്പത്തിൽ നല്ല നല്ല ചെറുപ്പത്തിലായിരിക്കും, 3-4 വയസ്സിലൊക്കെ നല്ല ഓരോ പാട്ട് കാണുമ്പോൾ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇല്ല. പിന്നെ ഒരു സിക്സ്ത്തിലൊക്കെ എത്തിയപ്പോഴാണ് ആദ്യമായിട്ട് പാടിയതൊരു ഫ്രഞ്ച് പാട്ടാണ് ലിനു കഷ്ടപ്പെട്ട് പഠിച്ച്.
ഫ്രഞ്ചും പാടുമോ?
ആ ഫസ്റ്റ്
ഉറുദു പാടി, മലയാളം പാടി, മാപ്പിളപ്പാട്ട് പാടി, ഹിന്ദി പാടി, ഇനി ഫ്രഞ്ചും കൂടെ ആവട്ടെ.
അപ്പോൾ ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് പഠിച്ചിട്ടുള്ള കഷ്ടപ്പെട്ട് പഠിച്ച് പാടിയ പാട്ട് ഫ്രഞ്ചാണ്.
ആഹാ.
ആ, ആദ്യമായിട്ട് പഠിച്ചത്, മലയാളം കൂടിയല്ല. അപ്പോൾ ഫ്രഞ്ചാ. അപ്പോഴാണ് ഞങ്ങളെല്ലാവരും മനസ്സിലായത്, ആ പാട്ട് പാടുണ്ടല്ലോ. പിന്നെ അതിന് ശേഷമാണ് പാട്ടൊക്കെ പഠിക്കാൻ വേണ്ടി തുടങ്ങിയത്. പിന്നെ അങ്ങനെ പാട്ടൊക്കെ പാടാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഡാൻസ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഓരോ കലോത്സവം വരുമ്പോൾ ഒപ്പന കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ആനുവൽ ഡേക്ക് ഇതേപോലെ 10th പഠിക്കുമ്പോൾ അറബിക് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, ടെൻത്തിലല്ല, ഞാൻ ആദ്യമായിട്ട് കളിക്കണേ.
ആ ആ ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു. സോറി, ഞാനായിരുന്നു കളിച്ചിരുന്നത്.
ഓ,
അപ്പോൾ അങ്ങനെ കളിക്കാറുണ്ട് ആനുവൽ ഡേക്കൊക്കെ. അല്ലാതെ ഡാൻസായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പാട്ട് നന്നായി പാടുമായിരുന്നു.
ഫസ്റ്റ് പാടിയത് ഫ്രഞ്ച് പാട്ടാണല്ലേ?
ആ, ഫ്രഞ്ച്.
അത് ഞാൻ അറിഞ്ഞില്ല. എന്നാ ഫ്രഞ്ച് ഒന്ന് പാടാമോ?
I'm just a France. Pourquoi c'est chani tu commences? Tu sais sonner sans dépendance. Sans le suis up bahos rhythm bus sardol mitho rdiana danse. Publia ma peine immense. Je dans ma fille qui te commence. Oh ma douce souffrance. Je me ciel la la nuit, je dois savoir vola play a prabhu gap da tu mi ar shu das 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 ye do love she koize pa esma tu vierai du la tant padi je la vo da di je me vol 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 vol.
ഇതായിരുന്നല്ലോ ഫസ്റ്റ് പാട്ട്.
ആ, ഇതാണ് ആദ്യമായിട്ട് അവൾ പാടിയ പാട്ട്. ഇതിന് ശേഷം ഞങ്ങൾ മനസ്സിലാക്കി അവൾ വലിയൊരു കലാകാരിയാണ്.
ആ, കലാകാരിയാണെന്ന്. ഇത്താടെ കൂടെ ഡാൻസ് കളിക്കാറുണ്ടോ?
ഏയ്, അങ്ങനെ കളിക്കുന്നില്ല.
കളിക്കില്ലേ? ഇതുവരെയായിട്ട് അങ്ങനെ കളിക്കാനൊന്നും വന്നിട്ടില്ലേ ചെറുപ്പം മുതലോട്ട്?
ഇല്ല, അങ്ങനെ കളിച്ചിട്ടില്ല.
ഇത്ത ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആളാണല്ലേ?
ആ അതെ, ചെറുതായിട്ട്.
എന്താ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ?
ഞാൻ കോണ്ടന്റ് ക്രിയേറ്ററാണ്.
കണ്ടന്റ് ക്രിയേറ്ററാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
ആ ആ അതെ. ആ
അപ്പോൾ അനിയത്തിനെ കൂട്ടാൻ പാടില്ല കൂട്ടത്തിൽ?
ആ ഞാൻ നല്ല ഫോഴ്സ് ചെയ്യും വരാൻ വേണ്ടിയിട്ട്. ആൾക്ക് ഓൺ വോയിസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, വീഡിയോ ചെയ്യാൻ നല്ല മടിയാണ്, പാട്ട് പാടാൻ നല്ല മടിയാണ്, എല്ലാത്തിനും ഇതില്ല. അപ്പം നമ്മൾ ഒരു പാട്ടിപ്പോൾ അവളെ അക്കൗണ്ടിൽ തന്നെ ഒരു പാട്ട് ഇടാൻ പറയുമ്പോൾ എത്രയോ ഒരു മാസം നമ്മൾ പിന്നാലെ നടക്കണം, പാട്ട് പാട് പാട്ട് പാട് പറഞ്ഞിട്ട്. അല്ലാതെ പാടില്ല. നമ്മുടെ കൂടെ വരികയാണെങ്കിൽ അവൾക്ക് ഭയങ്കര എന്താ പറയുക, ഓൺ വോയിസ് ചെയ്യാനുള്ള ഒരു മടിയായിട്ടായിരിക്കും. ഞാൻ കുറേ വിളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ, വിളിക്കായിട്ടല്ല,
ചെയ്യാറില്ല ഇല്ല.
ചെയ്യാറില്ല.
അപ്പോൾ ഈ സ്കൂളിലൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ആനുവൽ ഡേക്ക് ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞില്ല, അത് ഫോഴ്സ് ചെയ്തിട്ടാണ് കളിച്ചത്?
അല്ല, അതിനൊക്കെ മൂപ്പർക്ക് പറ്റും. അതൊക്കെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ആ ഡാൻസ് ഫുൾ കോർഡിനേറ്റ് ചെയ്യണത് ലെനുവാ. ഫുൾ ചെയ്യണത് കാര്യങ്ങൾ, അതിപ്പോൾ ഒപ്പനയാണെങ്കിലും ഇങ്ങനെ ഗ്രൂപ്പ് ഡാൻസ് ആണെങ്കിലും ഒക്കെ ഫുൾ കോർഡിനേഷൻ ലെനു തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതിലിതിപ്പോൾ അഭിനയിക്കണമല്ലോ. ഞാൻ ഇത് ഡബ് സ്മാഷ് പോലെയല്ല, ഞാൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മളെ വോയിസിൽ തന്നെ പറയാം. അപ്പോൾ അഭിനയിക്കേണ്ട ആ ഒരു ഇത് കാരണം കൊണ്ട്, ആ ഒരു മടി കാരണം കൊണ്ടായിരിക്കും വരാത്തത്.
വരാത്തത്. ഇനി അങ്ങനെ കോണ്ടന്റ് ക്രിയേഷനിലേക്കൊക്കെ മാറുന്നുണ്ടോ?
ഇല്ല.
ഇല്ല,
എന്നാലും ഒന്ന് മൂന്നാല് റീലൊക്കെ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അഭിനയിക്കാൻ അറിയായിട്ടല്ല, പക്ഷെ മടിയാ.
മടിയാണ്.
ആ ഒരു ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ മോക്കടെ ഈ ലെനുവിൻ്റെ ആ ഒരു കമൻസ് കണ്ടല്ലോ, കമൻസിൽ ഏറ്റവും കൂടുതൽ ലെനുവിന് ഭയങ്കര ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻസാണ് വന്നിരിക്കുന്നത്.
ആ കണ്ടു.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ലെനുവിന് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞു. ഉപ്പായ്ക്കും ഉമ്മായിക്കുള്ള ഒരു വിഷമം ഒരുപക്ഷെ ചേച്ചി ഇത്തായോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അങ്ങനെ ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം കമൻസ് ഇപ്പോൾ എല്ലാം ഇപ്പം നല്ല കമൻസ് വരില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കളിച്ചതിനാണ് ഇപ്പോൾ കൂടുതൽ വന്നിട്ടുള്ളത്. അത് ഇപ്പോൾ ആ ഒരു അബായൻ്റെ ആ ഒരു ഇത് കാരണം കൊണ്ടായിരിക്കും ഞങ്ങൾക്കിപ്പോൾ അത് ഇത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ ഈ അറബിക് ഡാൻസിൻ്റെ കോസ്റ്റ്യൂം ഇട്ട് കളിച്ചാലും ഈ കമൻറ്റ് വരും, എന്ന് വെച്ചാൽ അതിനുള്ള നെഗറ്റീവ് കമൻറ്റ് വരും. ഇതിട്ട് കളിച്ചാൽ എന്തായാലും അതിൻ്റേതായ നെഗറ്റീവ് കമൻറ്റ് ഞങ്ങൾ അങ്ങനത്തെ എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ ഞങ്ങളാണെങ്കിലും ഇതിപ്പോൾ എന്തായാലും റീച്ച് ആയില്ല വീഡിയോ, അതിപ്പോൾ നെഗറ്റീവ് കമൻറ്റ് അത്രയും വന്നു. അടുത്ത ക്ലിപ്പും കൂടി ഇട്ടോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാവരും അതന്നെ പറഞ്ഞു, അടുത്ത വീഡിയോ ഇട്ടപ്പോൾ എന്താ നമ്മളെ വീഡിയോ വെച്ചിട്ടാണ് വേറെയുള്ള അക്കൗണ്ടൊക്കെ റീച്ച് കിട്ടണത്. വേറെ അക്കൗണ്ടിൽ എത്ര എന്ന് വെച്ചാൽ ഒരു അക്കൗണ്ടിൽ ഞാൻ കണ്ടു ഒരു 10-15 വീഡിയോ ലൈവിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ അവർക്ക് അത്രയും റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇട്ടിട്ടാണ് അവർ അവരുടെ ചാനൽ ബൂസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഞാൻ അങ്ങനെ പറയാം, നമ്മളെ വീഡിയോ അവരിട്ട് കയറ്റിയല്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇട്ടിട്ട് നമുക്ക് റീച്ച് കയറ്റിക്കൂടെ എന്ന് ഞാൻ അങ്ങനെ അവളോട് പറയും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വിചാരിച്ചിട്ടിട്ടുള്ള കോസ്റ്റ്യൂമല്ല, അവൾ ഓൾറെഡി പറഞ്ഞല്ലോ. തലേ ദിവസം ആർക്കും കോസ്റ്റ്യൂം കിട്ടാതെ റെന്റ് എടുക്കാൻ എന്താ കിട്ടിയില്ല, തലേ ദിവസമല്ലേ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ അബായാണ്. അപ്പോൾ ബ്ലാക്ക് വേണം, അപ്പോൾ ഒരേപോലെ ആവും ചെയ്യും. പിന്നെ അതിൻ്റെ ഓർണമെൻറ്റ്സ് തന്നെ കിട്ടിയത് ആ ഡാൻസിൻ്റെ അന്ന് വൈകുന്നേരം ആ ഒരു ടൈമിലാണ് ഒക്കെ സെറ്റായത്. അങ്ങനെയും ഭയങ്കര ഇതായിട്ട് കളിച്ചതാ. പക്ഷേ ഈ ഡാൻസ് കാണുമ്പോൾ നമുക്കിതൊന്നും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ അങ്ങനെ കളിച്ചത്. അതുകൊണ്ട് നമുക്ക് വലിയ ഇതൊരു ഇത് തോന്നിയില്ല. നമ്മൾ ഡാൻസ് ആനുവൽ ഡേക്ക് കളിച്ചാണ്, അത് സ്കൂളിൽ കളിച്ച പ്രോഗ്രാം. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോൾ കല്യാണത്തിനാണെങ്കിലും ഈ അറബി ഡാൻസ് കളിക്കുന്നുണ്ട്, അതുപോലെ സ്കൂളിൽ പരിപാടിക്കൊക്കെ കളിക്കുന്നുണ്ട്. അതൊന്നും വൈറലായിട്ടില്ല. ഇഷ്ടംപോലെ പേര് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അത് വൈറലായിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ വൈറലായപ്പോൾ അങ്ങനെ കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
കൂടുതലായിട്ടും അനീത്തിയുടെ ക്യൂട്ട്നെസ് വാരി വിതറാൻ ശ്രമിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത് ഡാൻസിൽ.
ക്യൂട്ട്നെസ് അതവള് കാണാൻ ഭംഗിയുണ്ടല്ലോ, അതാ.
ചെറിയൊരു കുശുമ്പുണ്ടല്ലേ?
ഏയ് കുശുമ്പൊന്നുമില്ല, അനിയത്തിയല്ലേ.
അതുകൊണ്ട് ആ രീതിയിലുള്ള കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടല്ലേ?
ആ, അത് നമ്മൾ കാര്യാക്കിയിട്ടില്ല.
ഈ കമൻസുകളോടും എതിര് പറയുന്നവരോടും എല്ലാവരോടും എന്താ ഇപ്പോൾ പറയാനുള്ളത്?
അത് അവരോട് എന്താ പറയാനുള്ളത്, അവർ കാരണം ഒന്നും കൂടെ വൈറലായി. അവരിങ്ങനെ വീഡിയോ ഇട്ട് ട്രോളുമ്പോഴും ആളെ ഫേസ് തന്നെയല്ലേ, ഇപ്പോൾ ഒന്നും കൂടെ വൈറലായി. ഒന്നും പറയാനില്ല, അവർക്ക് കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ അവളെ കണ്ടിട്ട് എടുത്ത് ഇടായിരിക്കും.
ഇതായിരിക്കും. ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ ഉസ്താക്കന്മാരുടെ പല പ്രസംഗത്തിലും കാര്യങ്ങളിലൊക്കെ ഈ പർദ്ദനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു കോസ്റ്റ്യൂം ഇട്ട്, ഹിജാബ് പോലുള്ളൊരു കോസ്റ്റ്യൂം ഇട്ട് ഡാൻസ് കളിച്ചപ്പോൾ തന്നെ വാപ്പാക്ക് വലിയ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ ഉമ്മാക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ പേടി ഉണ്ടാവുമല്ലോ. കാരണം
ആ, അത് ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇടണ്ട, ഇനി ഇടണ്ട ക്ലിപ്പൊക്കെ ഇനിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇടണ്ട ക്ലിപ്പ് എന്നൊക്കെ പറഞ്ഞത് ആ ഒരു എന്താ പറയുക കമൻസ് കാണുമ്പോൾ അപ്പോൾ ലെനുവിനുണ്ടായ പോലെ എനിക്കിപ്പോൾ അത്ര എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം നമ്മളിങ്ങനെ വീഡിയോസിൻ്റെ കമൻസ് കാണുന്നതല്ലേ. അപ്പോൾ ഉമ്മക്കായിരുന്നു ഇത്ര ഒരു ഇതുണ്ട്, ടെൻഷൻ ഉണ്ടായിരുന്നു ഇങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ എന്താവും, എല്ലാവരും എന്താ എന്താ എല്ലാവരും വിചാരിക്കുക, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ആൻറ്റി ആണെങ്കിലും ഞങ്ങളാണെങ്കിലും ഉപ്പച്ചിയാണെങ്കിലും അത് കമൻസ് അങ്ങനല്ലേ, നമ്മൾ അത് ഒരു പൊട്ട രീതിക്ക് വിചാരിച്ച് ചെയ്തതല്ല. നമ്മളത് സ്കൂളിൽ അത് ആനുവൽ ഡേക്ക് ചെയ്തതാണ്, സ്റ്റുഡൻസ് എല്ലാവരും കൂടെ അവർ കോർഡിനേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയിട്ടാ.
ഓക്കെ. ഇപ്പോൾ ബാക്കി സ്കൂളിലെ ബാക്കി സ്റ്റുഡൻസൊക്കെ എങ്ങനെയാണ്, കൂട്ടുകാരികളൊക്കെ എങ്ങനെയാണ്, സപ്പോർട്ട് എങ്ങനെയാണ് ഡാൻസ് കണ്ട് വൈറലായി കഴിഞ്ഞപ്പോഴത്തേനും?
എല്ലാവരും സപ്പോർട്ടായിരുന്നു.
ആ, ട്രീറ്റൊക്കെ ചോദിച്ചോ?
ട്രീറ്റ് എത്ര 17 മില്യൺ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രീറ്റ് കിട്ടിയില്ല, ഇത്രയും വൈറലായിട്ട് ഡാൻസ് ഇത്രയും കയറിയിട്ട് ഞങ്ങൾക്കൊന്നും തന്നില്ലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ, അപ്പോൾ ട്രീറ്റ് കൊടുക്കണല്ലോ അവർക്ക്?
കൊടുക്കണം.
കൊടുക്കണം. അപ്പോൾ ട്രീറ്റൊക്കെ കൊടുത്ത് ഈ ഡാൻസൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക, ഈ മടി മാറ്റി വയ്ക്കുക. അപ്പോൾ all the best.
Thank you.
Thank you. Thank you.
Thank you, welcome.